ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു നെത്തോലി വെച്ച് ഇങ്ങനെ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കപ്പയുടെ കൂട്ടത്ത് ചക്കയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ നന്നായിരിക്കും. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നെത്തോലി കറി നോക്കാം എങ്ങനെയാണ് വെക്കണേന്ന്. അതിനായിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ശകലം കറിയിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ. ഞാൻ ഇത് ടീസ്പൂൺ ആണെങ്കിൽ നല്ല കുമിച്ചാണ് എടുത്തത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വരും. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയും കൂടെ ഉണ്ട്. നേരത്തെ തേങ്ങ വറുത്ത ചട്ടിയാണ്, അതിൽ തന്നെ ഓയിൽ ഒഴിച്ച് അതുപോലെ ഏഴെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇനി ഒരു തക്കാളി ഇട്ട് കൊടുക്കുക, ഒരു വലിയൊരു തക്കാളി. ഇനി നെത്തോലി വാരി ഇട്ട് കൊടുക്കുക. ഒരു അര കിലോ നെത്തോലി വരും. നെത്തോലി അല്ലെങ്കിൽ കൊഴുവ, ഇവിടെയൊക്കെ നെത്തോലി എന്നാണ് പറയുന്നത്. അതുപോലെ ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം.
വേഗിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ശകല മഞ്ഞൾ പൊടിയുടെ കുറവുള്ള പോലെ തോന്നുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു പീസ് പുളിയും കൂടെ പിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോഴിത് കഴുകിയെടുത്തതാണ്, ഇതുപോലെ പിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. കപ്പയുടെ കൂട്ടത്തും ചക്കയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും നന്നായിരിക്കും. ശകല ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഓയിലൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടി. അപ്പോൾ ശകലം കൂടെ ഒന്ന് കുറുകി വരണം. ആ ഇവിടെ മീനൊക്കെ ഓയിലൊക്കെ തെളിഞ്ഞ് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതന്നെ മതിയാവും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. കണ്ടല്ല, നമ്മുടെ മീൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.